ഹായ്, ഹലോ, റീസ്റ്റാർട്ടിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ചൈൽഡ് സൈക്കോളജി ആണല്ലേ. KTETകാർക്കും LPUPക്കാർക്കും മെയിനായിട്ട് വരുന്നൊരു സബ്ജക്റ്റാണ് ചൈൽഡ് സൈക്കോളജി എന്ന് പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കേരള പാഠ്യപദ്ധതി സമീപന രേഖയെക്കുറിച്ചാണ് പഠിച്ചത് അല്ലേ. അതിലൊരു 6 ക്വസ്റ്റ്യൻസ് ഞാൻ നിങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു. ആ ക്വസ്റ്റ്യൻസിൻ്റെ ആൻസേഴ്സ് പറഞ്ഞതിന് ശേഷം നമുക്ക് അടുത്ത ടോപ്പിക്കിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ 6 ക്വസ്റ്റ്യൻസിൻ്റെയും ആൻസർ നിങ്ങൾക്ക് കിട്ടിയല്ലോ. നോട്ട് ചെയ്ത് വെച്ചോളൂ, പഠിച്ചോളൂ കേട്ടോ. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ടോപ്പിക്കാണ് കേരള വിദ്യാഭ്യാസ ഭരണ സംവിധാനം എന്ന് പറയുന്നത്. കേരള വിദ്യാഭ്യാസ ഭരണ സംവിധാനത്തെക്കുറിച്ചാണ്. അതിൽ കേരള വിദ്യാഭ്യാസ ചരിത്രത്തെക്കുറിച്ചും അതുപോലെ തന്നെ വിദ്യാഭ്യാസ ബില്ല്, വിദ്യാഭ്യാസ ഭരണ സംവിധാനങ്ങളെക്കുറിച്ചൊക്കെ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നോക്കാം. ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരള വിദ്യാഭ്യാസ ചരിത്രത്തെക്കുറിച്ചാണ്. അപ്പോൾ ചരിത്രം എന്താണെന്നും എങ്ങനെയൊക്കെയാണെന്നൊക്കെ നോക്കാം. ആധുനിക വിദ്യാഭ്യാസ രീതി പ്രചാരത്തിൽ വരുന്നതിനു മുൻപ് കേരളത്തിൽ പഠനത്തിനായി ഉണ്ടായിരുന്ന സ്ഥാപനങ്ങൾ അറിയപ്പെട്ടിരുന്നത് എന്ത് പേരിലായിരുന്നു? കുടിപ്പള്ളിക്കൂടങ്ങൾ എന്ന പേരിലായിരുന്നു കേട്ടോ. ആധുനിക വിദ്യാഭ്യാസ രീതി പ്രചാരത്തിൽ വരുന്നതിനു മുൻപ് കേരളത്തിൽ പഠനത്തിനായി ഉണ്ടായിരുന്ന സ്ഥാപനങ്ങൾ അറിയപ്പെടുന്നത് കുടിപ്പള്ളിക്കൂടങ്ങൾ എന്നാണ്. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് പ്രധാന പങ്കുവഹിച്ച മിഷണറിമാർ Doctor Bernardin Baccinelli, Reverend Mead, Reverend Dowson, Reverend Habeck. ഇവർ നാലുപേരുമാണ് കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് പ്രധാന പങ്കുവഹിച്ച മിഷണറിമാർ കേട്ടോ. കേരളത്തിലെ ആദ്യത്തെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ് മട്ടാഞ്ചേരി സ്കൂൾ. അപ്പോൾ മട്ടാഞ്ചേരി സ്കൂളാണ് കേരളത്തിലെ ആദ്യത്തെ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ കേട്ടോ. തിരുവിതാംകൂറിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ആരംഭിച്ചത് സ്വാതി തിരുനാളിൻ്റെ ഭരണകാലത്താണ്. അപ്പോൾ സ്വാതി തിരുനാളിൻ്റെ ഭരണകാലത്താണ് തിരുവിതാംകൂറിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ആരംഭിച്ചത്. ക്രിസ്ത്യൻ ഡേവിഡ് സ്കൂൾ എന്ന പേരിൽ ഇംഗ്ലീഷ് സ്കൂൾ സ്ഥാപിതമായ പ്രദേശമാണ് തിരുവനന്തപുരം കേട്ടോ. തിരുവനന്തപുരത്താണ് ക്രിസ്ത്യൻ ഡേവിഡ് സ്കൂൾ എന്ന പേരിൽ ഇംഗ്ലീഷ് സ്കൂൾ സ്ഥാപിതമായ പ്രദേശം. ഓക്കെ, ജോൺ റോബർട്ട്സ് ആണ് ഇതിൻ്റെ ആദ്യ പ്രിൻസിപ്പൽ കേട്ടോ. മലബാറിലെ ആദ്യത്തെ പാശ്ചാത്യ വിദ്യാഭ്യാസ സ്ഥാപനമാണ് ബേസൽ മിഷൻ കല്ലായിയിൽ 1848 സ്ഥാപിച്ച പ്രൈമറി സ്കൂൾ കേട്ടോ.
മലബാറിലെ ആദ്യത്തെ പാശ്ചാത്യ വിദ്യാഭ്യാസ സ്ഥാപനം ഏതാണ്? ബേസൽ മിഷൻ കല്ലായിലാണ്. 1848 സ്ഥാപിച്ചതാണ് ഈ ഒരു പ്രൈമറി സ്കൂൾ. ഓക്കെ. തിരുവിതാംകൂറിലെ വിദ്യാഭ്യാസ പുരോഗതിക്ക് നേതൃത്വം കൊടുത്ത മിഷനറി സംഘടന ഏതാണ്? LMS ആണ് കേട്ടോ. ലണ്ടൻ മിഷൻ സൊസൈറ്റി എന്നാണ് full name. London Mission Society LMS തിരുവിതാംകൂറിലെ വിദ്യാഭ്യാസ പുരോഗതിക്ക് നേതൃത്വം കൊടുത്ത മിഷനറി സംഘടനയാണ് കേട്ടോ. ഓക്കെ. അടുത്തത് മധ്യ കേരളത്തിൽ വിദ്യാഭ്യാസ പുരോഗതിക്ക് നേതൃത്വം കൊടുത്ത മിഷനറി സംഘടനയാണ് CMS, Church Mission Society. CMS എന്ന് പറയുന്നത് മധ്യ കേരളത്തിൽ വിദ്യാഭ്യാസ പുരോഗതിക്ക് നേതൃത്വം കൊടുത്ത മിഷനറി സംഘടനയാണ് CMS, Church Mission Society. അപ്പോൾ LMS എന്തായിരുന്നു? അത് ലണ്ടൻ മിഷൻ സൊസൈറ്റി ആണ്. അത് തിരുവിതാംകൂറിലെ വിദ്യാഭ്യാസ പുരോഗതിക്ക് നേതൃത്വം കൊടുത്ത മിഷനറി സംഘടനയാണ് കേട്ടോ. മലബാറിലെ വിദ്യാഭ്യാസ പുരോഗതിക്ക് നേതൃത്വം കൊടുത്ത മിഷനറി സംഘടന ഏതാണ്? BEM, Basel Evangelical Mission. Basel Evangelical Mission എന്നാണ് മലബാറിലെ വിദ്യാഭ്യാസ പുരോഗതിക്ക് നേതൃത്വം കൊടുത്ത മിഷനറി സംഘടനയുടെ പേര് കേട്ടോ, BEM. Okay. അപ്പം നമ്മൾ മൂന്ന് സംഘടനകളെ കുറിച്ചാണ് ഇപ്പോൾ പഠിച്ചത്. LMSും CMSും അതുപോലെ തന്നെ BEMും. LMS എന്ന് പറയുന്നത് എന്താണ്? ലണ്ടൻ മിഷനറി സൊസൈറ്റി ആണ് അല്ലേ? തിരുവിതാംകൂറിലെ വിദ്യാഭ്യാസ പുരോഗതിക്ക് വേണ്ടിയിട്ട് നേതൃത്വം കൊടുത്തതാണ്. എന്നാൽ മധ്യ കേരളത്തിൽ എന്തായിരുന്നു? Church mission society CMS ആണ് കേട്ടോ. Then മലബാറിലെ വിദ്യാഭ്യാസ പുരോഗതിക്ക് വേണ്ടി നേതൃത്വം കൊടുത്ത മിഷനറി സംഘടനയാണ് BEM, Basel Evangelical Mission. Okay, clear ആണല്ലോ അല്ലേ? അടുത്തത് പ്രാഥമിക വിദ്യാഭ്യാസം തിരുവിതാംകൂറിൽ നിർബന്ധമാക്കിയ ഭരണാധികാരി ആരാണ്? റാണി ഗൗരി പാർവതിബായി ആണ് കേട്ടോ. പ്രാഥമിക വിദ്യാഭ്യാസം തിരുവിതാംകൂറിൽ നിർബന്ധമാക്കിയ ഭരണാധികാരിയാണ് റാണി ഗൗരി പാർവതിബായി. പിന്നോക്ക സമുദായത്തിലെ വിദ്യാർത്ഥികൾക്ക് പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമാക്കിയ തിരുവിതാംകൂർ രാജാവാണ് ശ്രീമൂലം തിരുനാൾ. ശ്രീമൂലം തിരുനാൾ എന്താ ചെയ്തേ? പിന്നോക്ക സമുദായത്തിലെ വിദ്യാർത്ഥികൾക്ക് പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമാക്കിയ തിരുവിതാംകൂർ രാജാവാണ് ശ്രീമൂലം തിരുനാൾ. Then തിരുവനന്തപുരത്ത് ഇംഗ്ലീഷ് സ്കൂൾ സ്ഥാപിച്ച വർഷമാണ് 1834. 1834 തിരുവനന്തപുരത്ത് ഇംഗ്ലീഷ് സ്കൂൾ സ്ഥാപിച്ച വർഷം. ഓക്കെ. പിന്നാക്ക സമുദായത്തിലെ കുട്ടികൾക്ക് സർക്കാർ സ്കൂളുകളിൽ പ്രവേശനം അനുവദിച്ചത് ശ്രീമൂലം തിരുനാളാണ് കേട്ടോ. ശ്രീമൂലം തിരുനാളാണ് പിന്നോക്ക സമുദായത്തിലെ കുട്ടികൾക്ക് സർക്കാർ സ്കൂളുകളിൽ പ്രവേശനം അനുവദിച്ചത്. പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യവും നിർബന്ധിതവും സാർവത്രികവുമാക്കിക്കൊണ്ട് തിരുവിതാംകൂർ സർക്കാർ ഉത്തരവിറക്കിയ വർഷമാണ് 1944-45. ഇത് നോട്ട് ചെയ്ത് വെച്ചോളൂ. 1944-45 എന്ന് പറയുന്നത് പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യവും നിർബന്ധിതവും സാർവത്രികവുമാക്കിക്കൊണ്ട് തിരുവിതാംകൂർ സർക്കാർ ഉത്തരവിറക്കിയ വർഷമാണ് കേട്ടോ. കേരളത്തിലെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രിയാണ് ജോസഫ് മുണ്ടശ്ശേരി. ജോസഫ് മുണ്ടശ്ശേരിയാണ് കേരളത്തിലെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രി കേട്ടോ. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് 10-ാം തരത്തിൽ SCERT സിലബസിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നടത്തുന്ന പരീക്ഷ ഏതാണ്? നമുക്കറിയാലോ, 10th നടത്തുന്ന പരീക്ഷ ഏതാണ്? SSLC ആണ്. SSLCൻ്റെ ഫുൾ ഫോം എന്താണെന്ന് ചിലർക്കൊന്നും അറിയത്തില്ല. സെക്കൻഡറി സ്കൂൾ ലീവിംഗ് സർട്ടിഫിക്കറ്റ് എന്നാണ് SSLCൻ്റെ ഫുൾ ഫോം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ എന്തൊക്കെയാണ് പഠിച്ചത്? തിരുവനന്തപുരത്തെ ഇംഗ്ലീഷ് സ്കൂൾ സ്ഥാപിച്ച വർഷം 1834-ലാണെന്ന് നമ്മൾ പഠിച്ചു. പിന്നോക്ക സമുദായത്തിലെ കുട്ടികൾക്ക് സർക്കാർ സ്കൂളുകളിൽ പ്രവേശനം അനുവദിച്ചത് ശ്രീമൂലം തിരുനാളാണെന്ന് നമ്മൾ പഠിച്ചു. പിന്നെ നമ്മളൊരു വർഷം പറഞ്ഞു അല്ലേ, 1944-45 എന്ന് പറയുന്ന വർഷം എന്താണ്? പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യവും നിർബന്ധിതവും സാർവത്രികവുമാക്കിക്കൊണ്ട് തിരുവിതാംകൂർ സർക്കാർ ഉത്തരവിറക്കിയ വർഷമാണ് 1944-45 എന്ന് പറയുന്നത്. കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയാണ് ജോസഫ് മുണ്ടശ്ശേരി. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് 10-ാം തരത്തിൽ, അതായത് SCERT സിലബസിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നടത്തുന്ന പരീക്ഷയാണ് SSLC, secondary school leaving certificate എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത സ്ലൈഡിലേക്ക് പോവാം. കേരളത്തിൽ ആദ്യ SSLC പരീക്ഷ നടന്ന വർഷം 1952 മാർച്ചിലാണ് കേട്ടോ. 1952 മാർച്ചിലാണ് കേരളത്തിൽ ആദ്യ SSLC പരീക്ഷ നടന്നത്. ഓക്കെ, SSLCയുടെ മുൻകാല പേരാണ് ESLC. ESLC എന്നാണ് SSLCയുടെ മുൻകാല പേര് കേട്ടോ. കേരളത്തിൽ എല്ലാ മിഡിൽ സ്കൂളുകളിലും ഹൈസ്കൂളുകളിലും ഹിന്ദി നിർബന്ധമാക്കിയ വർഷമാണ് 1953-54. അപ്പോൾ 1953-54 ഈ ഒരു കാലയളവിലാണ് കേരളത്തിൽ എല്ലാ മിഡിൽ സ്കൂളുകളിലും ഹൈസ്കൂളുകളിലും ഹിന്ദി നിർബന്ധമാക്കിയത് കേട്ടോ. അടുത്തത്, ലോവർ സെക്കൻഡറി തലം വരെയുള്ള വിദ്യാഭ്യാസം സർക്കാർ സ്കൂളുകളിലും എയ്ഡഡ് സ്കൂളുകളിലും സൗജന്യമാക്കിയത് 1954-55 കാലയളവിലാണ് കേട്ടോ. അപ്പോൾ 1954-55 മുതലാണ് ലോവർ സെക്കൻഡറി തലം വരെയുള്ള വിദ്യാഭ്യാസം സർക്കാർ സ്കൂളുകളിലും എയ്ഡഡ് സ്കൂളുകളിലും സൗജന്യമാക്കിയത്. ഓക്കെ, ഹൈസ്കൂൾ കോഴ്സ് 10 വർഷമായും ഹയർ സെക്കൻഡറി കോഴ്സ് 12 വർഷമായും ഭേദഗതി ചെയ്ത വർഷമാണ് 1958. 1958-ലാണ് ഹൈസ്കൂൾ കോഴ്സ് 10 വർഷമായും ഹയർ സെക്കൻഡറി കോഴ്സ് 12 വർഷമായും ഭേദഗതി ചെയ്തത് കേട്ടോ. ഈ വർഷങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെച്ചോളൂ, പഠിച്ചോളൂ. അടുത്തത്, കേരളത്തിൽ higher secondary, vocational higher secondary, high school എന്നിവയുടെ ഏകീകരണത്തിനായി ശുപാർശ ചെയ്ത കമ്മിറ്റി ഏതാണ്? പ്രൊഫസർ ഖാദർ കമ്മിറ്റിയാണ് കേരളത്തിൽ higher secondary, vocational higher secondary, high school എന്നിവയുടെ ഏകീകരണത്തിനായിട്ട് ശുപാർശ ചെയ്ത കമ്മിറ്റിയാണ് പ്രൊഫസർ ഖാദർ കമ്മിറ്റി. അടുത്തത്, 10-ാം ക്ലാസ് വിദ്യാഭ്യാസത്തിന് ശേഷം കുട്ടിക്ക് ഒന്നോ അതിൽ കൂടുതലോ തൊഴിൽ പ്രാപ്തമാക്കുന്ന തരത്തിലുള്ള വിദ്യാഭ്യാസം നൽകുക എന്ന ലക്ഷ്യത്തോടെ വന്നതാണ് ഏത്? VHSC കേട്ടോ, വൊക്കേഷണൽ ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷൻ എന്നാണ് ഫുൾ ഫോം. 10-ാം ക്ലാസ് വിദ്യാഭ്യാസത്തിന് ശേഷം കുട്ടിക്ക് ഒന്നോ അതിൽ കൂടുതലോ തൊഴിൽ പ്രാപ്തമാക്കുന്ന തരത്തിലുള്ള വിദ്യാഭ്യാസം നൽകുക എന്ന ലക്ഷ്യത്തോടെ വന്ന ഇതേതാണ്? VHSC ആണല്ലേ. കേരളത്തിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളുകൾ ആരംഭിച്ച വർഷമാണ് 1983-84. ഈ വർഷത്തിലാണ് കേരളത്തിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളുകൾ ആരംഭിച്ചത് കേട്ടോ. എപ്പോഴാണ്? 1983-84. ഓക്കെ. +2 സ്കൂളുകൾ രൂപീകരിക്കുന്നതിൻ്റെ ഭാഗമായി കേരളത്തിൽ ഹയർ സെക്കൻഡറി ഡിപ്പാർട്ട്മെൻറ്റ് രൂപീകൃതമായ വർഷമാണ് 1990. അപ്പോൾ 1990-ലാണ് +2 സ്കൂളുകൾ രൂപീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിൽ ഹയർ സെക്കൻഡറി ഡിപ്പാർട്ട്മെൻറ്റ് രൂപീകൃതമായത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു സ്ലൈഡിൽ എന്തൊക്കെയാണ് പഠിച്ചത്? കേരളത്തിൽ higher secondary, vocational higher secondary, high school എന്നിവയുടെ ഏകീകരണത്തിനായി ശുപാർശ ചെയ്ത കമ്മിറ്റിയാണ് പ്രൊഫസർ ഖാദർ കമ്മിറ്റി. 10ാം ക്ലാസ് വിദ്യാഭ്യാസത്തിന് ശേഷം കുട്ടിക്ക് ഒന്നോ അതിൽ കൂടുതലോ തൊഴിൽ പ്രാപ്തമാക്കുന്ന തരത്തിലുള്ള വിദ്യാഭ്യാസം നൽകുക എന്ന ലക്ഷ്യത്തോടെ വന്നതാണ് VHSC അല്ലേ, വൊക്കേഷണൽ ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്. കേരളത്തിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളുകൾ ആരംഭിച്ച വർഷം 1983-84 നമ്മൾ പഠിച്ചു. +2 സ്കൂളുകൾ രൂപീകരിക്കുന്നതിൻ്റെ ഭാഗമായി കേരളത്തിൽ ഹയർ സെക്കൻഡറി ഡിപ്പാർട്ട്മെൻറ്റ് രൂപീകൃതമായ വർഷമാണ് 1990. അടുത്തത്, ഇന്ത്യയിലെ ആദ്യ ഭിന്നലിംഗക്കാർക്കുള്ള സ്കൂൾ നിലവിൽ വന്നത് കൊച്ചി സഹജ് ഇന്റർനാഷണൽ സ്കൂളാണ് കേട്ടോ. കൊച്ചിയിലാണ് നിലവിൽ വന്നത്. ഇന്ത്യയിലെ ആദ്യ ഭിന്നലിംഗക്കാർക്കുള്ള സ്കൂൾ നിലവിൽ വന്നത് എവിടെയാണ്? കൊച്ചിയിലാണ്. സഹജ് ഇന്റർനാഷണൽ സ്കൂൾ എന്നാണ് പേര് കേട്ടോ. കേരളത്തിൽ ഗ്രേഡിംഗ് സമ്പ്രദായം നിലവിൽ വന്നത് 2005-ലാണ്. 2005-ലാണ് കേരളത്തിൽ ഗ്രേഡിംഗ് സമ്പ്രദായം നിലവിൽ വന്നത്. ഇന്ത്യയിലെ സമ്പൂർണ്ണ പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ആദ്യ സംസ്ഥാനമാണ് നമ്മുടെ കേരളം. ഇന്ത്യയിലെ സമ്പൂർണ്ണ പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളമാണ്. കേരളത്തിൽ ഗ്രേഡിംഗ് സമ്പ്രദായം നിലവിൽ വന്നത് 2005-ലാണ്. ഇന്ത്യയിൽ ആദ്യ ഭിന്നലിംഗക്കാർക്കുള്ള സ്കൂൾ നിലവിൽ വന്നത് എവിടെയാണ്? കൊച്ചിയിലാണ്. സഹജ് ഇന്റർനാഷണൽ സ്കൂൾ കേട്ടോ. സാക്ഷരതാ മിഷന്റെ പുതിയ പേരാണ് Leap Kerala mission. Leap Kerala mission എന്നാണ് സാക്ഷരതാ മിഷന്റെ പുതിയ പേര്. ലീപ് കേരള മിഷന്റെ 4ാം ക്ലാസ് തുല്യതാ പരീക്ഷയാണ് അതുല്യം. കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? അതുല്യം എന്ന് പറയുന്നത് ലീപ് കേരള മിഷന്റെ, അതായത് സാക്ഷരതാ മിഷന്റെ 4ാം ക്ലാസ് തുല്യതാ പരീക്ഷയാണ് ഈ അതുല്യം എന്ന് പറയുന്നത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് കേരള വിദ്യാഭ്യാസ ബില്ലിനെ കുറിച്ചാണ് കേട്ടോ. 1957 കേരള വിദ്യാഭ്യാസ ബില്ലിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. കേരള വിദ്യാഭ്യാസ ബില്ല് അവതരിപ്പിച്ചത് ജോസഫ് മുണ്ടശ്ശേരിയാണ്. അപ്പോൾ ജോസഫ് മുണ്ടശ്ശേരിയാണ് കേരള വിദ്യാഭ്യാസ ബില്ല് അവതരിപ്പിച്ചത്. ജോസഫ് മുണ്ടശ്ശേരി ആരായിരുന്നു? കേരളത്തിലെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു ജോസഫ് മുണ്ടശ്ശേരി. വിദ്യാഭ്യാസ ബില്ലിൻ്റെ കരട് രൂപം നിയമസഭയിൽ അവതരിപ്പിച്ചത് 1957 ജൂലൈ 13-നാണ്. വിദ്യാഭ്യാസ ബില്ലിൻ്റെ കരട് രൂപം നിയമസഭയിൽ അവതരിപ്പിച്ചത് എപ്പോഴാണ്? 1957 ജൂലൈ 13-നാണ് കേട്ടോ. 1957 സെപ്റ്റംബർ 2-ൽ എന്ത് ചെയ്തു? ഈ ബില്ല് പാസ്സാക്കി. 1957 സെപ്റ്റംബർ 2-നാണ് ഈ ബില്ല് പാസ്സാക്കിയത്. ഗവർണർക്ക് സമർപ്പിച്ച ബില്ല് ഇന്ത്യൻ പ്രസിഡന്റിന് അയക്കുകയും ചെയ്തു ഈ ഒരു സമയത്ത് തന്നെ. 1957 സെപ്റ്റംബർ 2-ന് ബില്ല് പാസ്സാക്കി. എന്നിട്ട് എന്ത് ചെയ്തു? ഗവർണർക്ക് സമർപ്പിച്ച ഈ ബില്ല് ഇന്ത്യൻ പ്രസിഡന്റിന് അയക്കുകയാണ് ചെയ്തത്. എന്നിട്ട് പ്രസിഡന്റ് വിദഗ്ധോപദേശത്തിനായിട്ട് ബില്ല് സുപ്രീം കോടതിക്ക് റെഫർ ചെയ്തു കേട്ടോ. സംസ്ഥാന നിയമസഭ പാസ്സാക്കിയ ഒരു നിയമം ഇന്ത്യൻ പ്രസിഡന്റ് സുപ്രീം കോടതിക്ക് റെഫർ ചെയ്ത ആദ്യ അവസരമായിരുന്നു അത്. ഓക്കെ, സുപ്രീം കോടതിയുടെ അഭിപ്രായം പരിഗണിച്ച് സംസ്ഥാന നിയമസഭ ബില്ല് വീണ്ടും ഭേദഗതികളോടെ പരിഗണിക്കുകയും 1958 നവംബർ 28-ന് പാസ്സാക്കുകയും ചെയ്തു. എപ്പോഴാണ്? 1958 നവംബർ 28-ന് എന്ത് ചെയ്തു? സുപ്രീം കോടതിയുടെ അഭിപ്രായം പരിഗണിച്ച് സംസ്ഥാന നിയമസഭ ബില്ല് വീണ്ടും ഭേദഗതികളോടെ പരിഗണിക്കുകയും 1958 നവംബർ 28-ന് പാസ്സാക്കുകയും ചെയ്തു. നോട്ട് ചെയ്ത് വെച്ചോളൂ കേട്ടോ. 1959 ഫെബ്രുവരി 19-ന് വിദ്യാഭ്യാസ ബില്ലിന് പ്രസിഡന്റ് അംഗീകാരം നൽകി. എപ്പോഴാണ് പ്രസിഡന്റ് അംഗീകാരം നൽകിയത്? 1959 ഫെബ്രുവരി 19-നാണ് കേട്ടോ. കേരളത്തിൽ വിദ്യാഭ്യാസ നിയമം പ്രാബല്യത്തിൽ വന്നത് 1959 ജൂൺ 1-നാണ്. വിദ്യാഭ്യാസ ബില്ലിന് പ്രസിഡന്റ് അംഗീകാരം നൽകിയത് 1959 ഫെബ്രുവരി 19-നാണ്. കേരളത്തിൽ വിദ്യാഭ്യാസ നിയമം പ്രാബല്യത്തിൽ വന്നത് 1959 ജൂൺ 1-നാണ് കേട്ടോ. ഇതെല്ലാം നോട്ട് ചെയ്ത് വെച്ചോളൂ, പഠിക്കണം. വയോജന വിദ്യാഭ്യാസത്തിന് നേതൃത്വം നൽകുന്ന കേരളത്തിലെ സ്ഥാപനമാണ് കാൻഫെഡ്. ഇപ്പോൾ കാൻഫെഡ് എന്ന് പറയുന്നത് വയോജന വിദ്യാഭ്യാസത്തിന് നേതൃത്വം നൽകുന്ന കേരളത്തിലെ സ്ഥാപനമാണ് കേട്ടോ. കാൻഫെഡ് സ്ഥാപിച്ചത് PN പണിക്കരാണ്. PN പണിക്കരാണ് കാൻഫെഡ് സ്ഥാപിച്ചത്. കാൻഫെഡിൻ്റെ ഫുൾ ഫോം എന്താണ്? Kerala Association for Non Formal Education and Development എന്നാണ് കാൻഫെഡിൻ്റെ ഫുൾ ഫോം. എന്താണ്? Kerala Association for Non Formal Education and Development എന്നാണ് കേട്ടോ. കാൻഫെഡ് സ്ഥാപിച്ചത് 1977-നാണ്. കാൻഫെഡ് സ്ഥാപിച്ചത് ആരാണ്? PN പണിക്കരാണ്. PN പണിക്കരുമായിട്ട് റിലേറ്റഡ് ആണ് വായനാ ദിനം കേട്ടോ. വായനാ ദിനം ജൂൺ 19-നാണ്. അപ്പോൾ വായനാ ദിനം എന്ന് പറയുന്നത് PN പണിക്കരുടെ ഓർമ്മയ്ക്കായിട്ടാണ് നമ്മൾ ആചരിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരള വിദ്യാഭ്യാസ ഭരണ സംവിധാനങ്ങളെക്കുറിച്ചാണ് കേട്ടോ. ഈ ഒരു ഫ്ലോ ചാർട്ട് പഠിച്ചു വെച്ചോളൂ. ഏറ്റവും മേലെ നിൽക്കുന്നത് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ്. പിന്നെ അതിൻ്റെ താഴെയാണെങ്കിൽ പൊതുവിദ്യാഭ്യാസ സെക്രട്ടറിയാണ്. Then അതിൻ്റെ താഴെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ, പിന്നെ വരുന്നത് വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ, then ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാർ, പിന്നെ വരുന്നത് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ, പിന്നെയാണ് പ്രഥമ അധ്യാപകൻ. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് കേരള വിദ്യാഭ്യാസ ഭരണ സംവിധാനം പോകുന്നത് കേട്ടോ. ആദ്യം നമുക്കറിയാം സ്കൂള് കൺട്രോൾ ചെയ്യണത് ആരാണ്? പ്രഥമ അധ്യാപകനാണ് അല്ലേ, HM ആണ്, ഹെഡ് മാസ്റ്ററാണ്. പിന്നെ ഹെഡ് മാസ്റ്ററിനെ കൺട്രോൾ ചെയ്യുന്നത് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറാണ്. പിന്നെ അവരുടെ മേലെയുള്ളത് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറാണ്. പിന്നെ അതിൻ്റെ മേലെയുള്ളത് വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറാണ്. പിന്നെ അതിൻ്റെ മേലെയുള്ളത് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ, പിന്നെ അതിൻ്റെ മേലെയുള്ളത് പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി, ഏറ്റവും മേലെയുള്ളതാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി കേട്ടോ.
കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ നിലവിലെ സാഹചര്യത്തിൽ ഏറ്റവും പ്രസക്തമായ ആവശ്യം എന്ന് പറയുന്നത് സാർവത്രികമായ ഗുണനിലവാരം ഉറപ്പാക്കുക എന്നതാണ്. ഓക്കെ, അതിനായി കേരള വിദ്യാഭ്യാസ ഭരണ സംവിധാനത്തെ പല തലങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. ആ തലങ്ങളാണ് നമ്മളിപ്പോൾ ഫ്ലോ ചാർട്ട് എന്ന പേരിൽ കണ്ടത്. പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭരണനിർവഹണ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് പൊതുവിദ്യാഭ്യാസ സെക്രട്ടറിയാണ് കേട്ടോ. പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭരണനിർവഹണ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് ആരാണ്? പൊതുവിദ്യാഭ്യാസ സെക്രട്ടറിയാണ്. നോട്ട് ചെയ്ത് വെച്ചോളൂ. പ്രീ പ്രൈമറി മുതൽ 12ാം ക്ലാസ് വരെയുള്ള പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ തലവൻ എന്ന് പറയുന്നത് DGE ആണ് കേട്ടോ. DGE എന്ന് പറയുന്നത് ഡയറക്ടർ ഓഫ് ജനറൽ എഡ്യൂക്കേഷൻ, പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ എന്നതാണ് എന്ത് DGയുടെ ഫുൾ ഫോം കേട്ടോ, ഡയറക്ടർ ഓഫ് ജനറൽ എഡ്യൂക്കേഷൻ. അപ്പോൾ ഇവരെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ പ്രീ പ്രൈമറി മുതൽ 12ാം ക്ലാസ് വരെയുള്ള പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ തലവൻ എന്നറിയപ്പെടുന്നതാണ് DGE, പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ കേട്ടോ. സംസ്ഥാനത്തെ ഓരോ റവന്യൂ ജില്ലയ്ക്കും ഒരു ജില്ലാതല പൊതുവിദ്യാഭ്യാസ ഓഫീസർ ഉണ്ട്. ഈ ഓഫീസർ അറിയപ്പെടുന്നത് വിദ്യാഭ്യാസ ഉപഡയറക്ടർ DDE, deputy director of education എന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ. സംസ്ഥാനത്തെ ഓരോ റവന്യൂ ജില്ലയ്ക്കും ഒരു ജില്ലാതല പൊതുവിദ്യാഭ്യാസ ഓഫീസർ ഉണ്ട്. ആ ഓഫീസറിനെ അറിയപ്പെടുന്ന പേരാണ് DDE, വിദ്യാഭ്യാസ ഉപഡയറക്ടർ, ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് എഡ്യൂക്കേഷൻ എന്നാണ് അറിയപ്പെടുന്നത്. ഓക്കെ, ഓരോ റവന്യൂ ജില്ലയെയും ഭരണ സൗകര്യാർത്ഥം വിദ്യാഭ്യാസ ജില്ലകളായി വിഭജിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ ജില്ലയുടെ ഭരണ തലവൻ എന്നറിയപ്പെടുന്നത് DEO ആണ് കേട്ടോ, ഡിസ്ട്രിക്ട് എഡ്യൂക്കേഷണൽ ഓഫീസർ, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എന്നാണ് ഇദ്ദേഹത്തെ അറിയപ്പെടുന്നത്. ഓക്കെ, ഓരോ റവന്യൂ ജില്ലയെയും ഭരണ സൗകര്യാർത്ഥം വിദ്യാഭ്യാസ ജില്ലകളായി വിഭജിച്ചിട്ടുണ്ട്. അപ്പോൾ വിദ്യാഭ്യാസ ജില്ലയുടെ ഭരണ തലവനാണ് DEO, district educational officer, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ. അടുത്തത് AEO കേട്ടിട്ടുണ്ടാവും അല്ലേ, അസിസ്റ്റന്റ് എഡ്യൂക്കേഷണൽ ഓഫീസർ, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ. ഇതെന്താണെന്ന് വെച്ചാൽ വിദ്യാഭ്യാസ ജില്ലയെ വിവിധ വിദ്യാഭ്യാസ ഉപജില്ലകളായി വിഭജിച്ചിട്ടുണ്ട്. ഒരു വിദ്യാഭ്യാസ ജില്ലയിൽ രണ്ടോ അതിൽ കൂടുതലോ വിദ്യാഭ്യാസ ഉപജില്ലകൾ ഉണ്ടാകും. ഉപജില്ലയുടെ തലവനാണ് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ. അപ്പം നമ്മൾ നേരത്തെ പഠിച്ചത് എന്തായിരുന്നു? ഓരോ റവന്യൂ ജില്ലയെയും ഭരണ സൗകര്യാർത്ഥം വിദ്യാഭ്യാസ ജില്ലകളായി വിഭജിച്ചിട്ടുണ്ട്. ഈ വിദ്യാഭ്യാസ ജില്ലയുടെ ഭരണ തലവനാണ് DEO, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ എന്താ പറഞ്ഞത്? AEO എന്ന് പറഞ്ഞാൽ ഈ വിദ്യാഭ്യാസ ജില്ലയെ വിവിധ വിദ്യാഭ്യാസ ഉപജില്ലകളായി വിഭജിച്ചിട്ടുണ്ട്. ഒരു വിദ്യാഭ്യാസ ജില്ലയിൽ രണ്ടോ അതിൽ കൂടുതലോ വിദ്യാഭ്യാസ ഉപജില്ലകൾ ഉണ്ടാകും. ഉപജില്ലയുടെ തലവനാണ് ഉപജില്ലാ വിദ്യാഭ്യാസ officer, assistant educational officer, AEO. തമ്മിൽ മാറിപ്പോവരുത് കേട്ടോ, വിദ്യാഭ്യാസ ഭരണ സംവിധാനങ്ങൾ തമ്മിൽ മാറിപ്പോവരുത്. അത് മനസ്സിലാക്കി പഠിക്കുക. ജസ്റ്റ് ഒന്ന് വായിച്ചാൽ തന്നെ അത് മനസ്സിലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പം അടുത്ത് നോക്കാം. കേരളത്തിലാകെ 41 വിദ്യാഭ്യാസ ജില്ലകളും 163 ഉപജില്ലകളുമാണ് ഉള്ളത്. ഒരു ഉപജില്ലയിലെ എല്ലാ പ്രൈമറി സ്കൂളുകളുടെയും ഭരണ ചുമതല വഹിക്കുന്നത് AEO ആണ് കേട്ടോ, അസിസ്റ്റൻറ്റ് എഡ്യൂക്കേഷണൽ ഓഫീസർ. നമുക്കറിയാം അല്ലേ, നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് AEO വരുന്നുണ്ട്, AEO വരുന്നുണ്ട് എന്നൊക്കെ പറയും അല്ലേ. അപ്പോൾ ഫുൾ പ്രസൻ്റ് ആയിരിക്കണം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരു വല്ലാത്തൊരു പേടി സ്വപ്നം പോലെയായിരുന്നു അല്ലേ അത്. അസിസ്റ്റൻറ്റ് എഡ്യൂക്കേഷണൽ ഓഫീസർ, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ, AEO എന്ന് പറയുന്നത് അല്ലേ. വിദ്യാഭ്യാസ ജില്ലയെ വിവിധ വിദ്യാഭ്യാസ ഉപജില്ലകളായി വിഭജിച്ചിട്ടുണ്ട്. ഒരു വിദ്യാഭ്യാസ ജില്ലയിൽ രണ്ടോ അതിൽ കൂടുതലോ വിദ്യാഭ്യാസ ഉപജില്ലകളുണ്ടാകും. ഉപജില്ലയുടെ തലവനാണ് AEO. ജില്ലയിലെ എല്ലാ പ്രൈമറി സ്കൂളുകളുടെയും ഭരണ ചുമതല വഹിക്കുന്നതാണ് AEO. Okay, clear. അടുത്തത്, വിദ്യാഭ്യാസ ജില്ലയിലെ എല്ലാ ഹൈസ്കൂളുകളുടെയും ചുമതല വഹിക്കുന്നത് ആരാണ്? DEO ആണ് കേട്ടോ. ഡിസ്ട്രിക്ട് എഡ്യൂക്കേഷണൽ ഓഫീസർ, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എന്ന് പറയുന്നത് എന്താണ്? വിദ്യാഭ്യാസ ജില്ലയിലെ എല്ലാ ഹൈസ്കൂളുകളുടെയും ചുമതല വഹിക്കുന്നത് DEO ആണ്. AEO എന്ന് പറയുന്നത് ഒരു ഉപജില്ലയിലെ എല്ലാ പ്രൈമറി സ്കൂളുകളുടെയും ഭരണ ചുമതല വഹിക്കുന്നത് AEO ആണ്. വിദ്യാഭ്യാസ ജില്ലയിലെ എല്ലാ ഹൈസ്കൂളുകളുടെയും ചുമതല വഹിക്കുന്നത് DEO ആണ് കേട്ടോ. Okay, clear. അടുത്തത് DDE, deputy director of educational, വിദ്യാഭ്യാസ ഉപഡയറക്ടർ അല്ലേ. ഇവരുടെ ചുമതല എന്താണ്? റവന്യൂ ജില്ലകളിലെ എല്ലാ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസുകളുടെയും ജില്ലാ വിദ്യാഭ്യാസ ഓഫീസുകളുടെയും പ്രൈമറി ഹൈസ്കൂളുകളുടെയും TTIകളുടെയും മേൽനോട്ട ചുമതല വഹിക്കുന്നത് ആരാണ്? DDE ആണ് കേട്ടോ. ഒന്നുകൂടെ പറയാം, റവന്യൂ ജില്ലകളിലെ എല്ലാ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസുകളുടെയും ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസുകളുടെയും പ്രൈമറി ഹൈസ്കൂളുകളുടെയും TTIകളുടെയും മേൽനോട്ട ചുമതല വഹിക്കുന്നത് ആരാണ്? DDE ആണ്, deputy director of educational. Okay, നമ്മൾ നേരത്തെ പഠിച്ചു അല്ലേ, DDE, deputy director of educational എന്താണെന്ന് പഠിച്ചു. എന്താണ്? സംസ്ഥാനത്തെ ഓരോ റവന്യൂ ജില്ലയ്ക്കും ഒരു ജില്ലാതല പൊതുവിദ്യാഭ്യാസ ഓഫീസറുണ്ട്. ഈ ഓഫീസർ അറിയപ്പെടുന്നതാണ് DDE, deputy director of education. ഇവരുടെ ചുമതലയാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഓരോ തലവന്മാരുടെയും അതുപോലെ തന്നെ അവരുടെ ചുമതലയും നമ്മൾ പഠിച്ചു അല്ലേ. AEOയുടെ പഠിച്ചു, DEOയുടെ പഠിച്ചു, ഇപ്പം നമ്മൾ DDEയുടെ പഠിച്ചു. ഈ മൂന്നെണ്ണത്തിൻ്റെയും പ്രധാന ചുമതലകൾ എന്തൊക്കെയാണെന്ന് വിശദമായിട്ട് പഠിക്കാം. ഫസ്റ്റ് വൺ, DDEയുടെ പ്രധാന ചുമതലകൾ എന്താണെന്ന് നോക്കാം. DDE എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസ ഉപഡയറക്ടർ കേട്ടോ. ജില്ലയിലെ വിദ്യാഭ്യാസ പ്രൊജക്റ്റുകളുടെ നടപ്പാക്കൽ, ജില്ലാതല കലോത്സവം, ശാസ്ത്ര ഗണിതശാസ്ത്ര സാമൂഹ്യശാസ്ത്ര മേളകൾ, IT പ്രവൃത്തി പരിചയം, കായിക മേളകൾ തുടങ്ങിയവയുടെ സംഘാടനമൊക്കെ DDE ആണ് നടത്തുന്നത്. സ്കൂളുകളുടെ അക്കാദമിക മോണിറ്ററിംഗ്, ഉപജില്ലാ വിദ്യാഭ്യാസ ജില്ലാ ഓഫീസറുകളുടെ പ്രവർത്തന മേൽനോട്ടം. എന്തിൻ്റെയൊക്കെയാണ്? ഉപജില്ലാ വിദ്യാഭ്യാസ ജില്ലാ ഓഫീസുകളുടെ പ്രവർത്തന മേൽനോട്ടം വഹിക്കുന്നത് ആരാണ്? DDE ആണ്. AEO, DEO, മറ്റ് വിദ്യാഭ്യാസ ഓഫീസർമാർ എന്നിവരുടെ കോൺഫറൻസുകൾ സമയബന്ധിതമായി സംഘടിപ്പിക്കൽ ഒക്കെ ചെയ്യുന്നത് ആരാണ്? DDE ആണ് കേട്ടോ. ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് എഡ്യൂക്കേഷൻ ആണ് ചെയ്യുന്നത്. Then അധ്യാപക പരിശീലനങ്ങളുടെ ജില്ലാതല ചുമതലകൾ നിർവഹിക്കുന്നത് DDE ആണ്. DElEd, PPTTC കോഴ്സുകളുടെ അഡ്മിഷൻ, നിയമനം, മേൽനോട്ടം തുടങ്ങിയവ നടത്തുന്നതും DDE ആണ്, ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് എഡ്യൂക്കേഷൻ. അപ്പോൾ എന്തൊക്കെയാണ് DDEയുടെ പ്രധാന ചുമതലകൾ? ജില്ലയിലെ വിദ്യാഭ്യാസ പ്രൊജക്റ്റുകളുടെ നടപ്പാക്കൽ, ജില്ലാതല കലോത്സവം, ശാസ്ത്ര, ഗണിതശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര മേളകൾ, IT പ്രവൃത്തി പരിചയം, കായിക മേള തുടങ്ങിയവയുടെ സംഘാടനം, പിന്നെ സ്കൂളുകളുടെ അക്കാദമിക മോണിറ്ററിംഗ്, ഉപജില്ലാ വിദ്യാഭ്യാസ ജില്ലാ ഓഫീസുകളുടെ പ്രവർത്തന മേൽനോട്ടം, AEO, DEO, മറ്റ് വിദ്യാഭ്യാസ ഓഫീസർമാർ എന്നിവരുടെ കോൺഫറൻസുകൾ സമയബന്ധിതമായി സംഘടിപ്പിക്കൽ, അധ്യാപക പരിശീലനങ്ങളുടെ ജില്ലാതല ചുമതല വഹിക്കൽ, DElEd, PPTTC കോഴ്സുകളുടെ അഡ്മിഷൻ, നിയമനം, മേൽനോട്ടം തുടങ്ങിയവ നിർവഹിക്കലൊക്കെ ചെയ്യുന്നത് ആരാണ്? Deputy director of education, DDE ആണ് കേട്ടോ. Then DEOയുടെ പ്രധാന ചുമതലകൾ എന്താണെന്ന് നോക്കാം. എന്താണ് DEO? ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ, ഡിസ്ട്രിക്ട് എഡ്യൂക്കേഷണൽ ഓഫീസർ അല്ലേ? ഓരോ റവന്യൂ ജില്ലയെയും ഭരണ സൗകര്യാർത്ഥം എന്ത് ചെയ്തിട്ടുണ്ട്? വിദ്യാഭ്യാസ ജില്ലകളായി വിഭജിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ ജില്ലയുടെ ഭരണ തലവനാണ് ആര്? DEO. ഇവരുടെ ചുമതലകളാണ് നോക്കാൻ പോകുന്നത്. വിദ്യാഭ്യാസ ജില്ലയിലെ ഹൈസ്കൂളുകൾ സന്ദർശിക്കുകയും അക്കാദമികവും ഭരണപരവുമായ മേൽനോട്ടം വഹിക്കുകയും ചെയ്യുന്നത് ആരാണ്? DEO ആണ് കേട്ടോ. അക്കാദമിക മോണിറ്ററിംഗ്, ടീം മോണിറ്ററിംഗ് ഒക്കെ നടത്തുന്നത് ആരാണ്? DEO ആണ്. വിദ്യാഭ്യാസ ജില്ലാ തലത്തിൽ കലോത്സവവും മറ്റു മേളകളും സംഘടിപ്പിക്കൽ. വിദ്യാഭ്യാസ ജില്ലാ തലത്തിലാണ് കേട്ടോ കലോത്സവവും മറ്റു മേളകളും സംഘടിപ്പിക്കുന്നത് DEO ആണ്. ഹൈസ്കൂൾ ഹെഡ്മാസ്റ്റർമാരുടെയും AEOമാരുടെയും കോൺഫറൻസ് നടത്തൽ ആരാണ് ചെയ്യുന്നത്? DEO ആണ് കേട്ടോ. അപ്പോൾ AEOമാരുടെ പ്രധാന ചുമതലകൾ എന്തൊക്കെയാണ്? വിദ്യാഭ്യാസ ജില്ലയിലെ ഹൈസ്കൂൾ സന്ദർശിക്കുകയും അക്കാദമികവും ഭരണപരവുമായ മേൽനോട്ടം വഹിക്കുകയും ചെയ്യൽ, അക്കാദമിക മോണിറ്ററിംഗ്, ടീം മോണിറ്ററിംഗ് നടത്തൽ, വിദ്യാഭ്യാസ ജില്ലാ തലത്തിൽ കലോത്സവവും മറ്റു മേളകളും സംഘടിപ്പിക്കൽ, ഹൈസ്കൂൾ ഹെഡ്മാസ്റ്റർമാരുടെയും AEOമാരുടെയും കോൺഫറൻസുകൾ നടത്തൽ. അടുത്തത് AEO, assistant educational officer, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാരുടെ പ്രധാന ചുമതലകൾ എന്താണെന്ന് നോക്കാം. വിദ്യാഭ്യാസ ഉപജില്ലയിലെ പ്രൈമറി സ്കൂളുകൾ സന്ദർശിച്ച് അക്കാദമികവും ഭരണപരവുമായ മേൽനോട്ടം നടപ്പാക്കൽ, അക്കാദമിക ടീം മോണിറ്ററിംഗ് നടപ്പാക്കൽ, then ഉപജില്ലാതല മേളകൾ സംഘടിപ്പിക്കൽ, പ്രൈമറി ഹെഡ്മാസ്റ്റർമാരുടെ കോൺഫറൻസുകൾ വിളിച്ചു ചേർത്ത് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ പ്രോഗ്രാമുകൾ നടപ്പാക്കൽ. ഇതൊക്കെ ചെയ്യുന്നത് ആരാണ്? AEO ആണ് കേട്ടോ, അസിസ്റ്റന്റ് എഡ്യൂക്കേഷണൽ ഓഫീസറാണ്. ഓക്കെ, വിദ്യാഭ്യാസ ഉപജില്ലയിലെ പ്രൈമറി സ്കൂളുകൾ സന്ദർശിച്ച് അക്കാദമികവും ഭരണപരവുമായ മേൽനോട്ടം നടപ്പാക്കൽ. അപ്പോൾ DEO എന്താ ചെയ്യുന്നത്? വിദ്യാഭ്യാസ ജില്ലയിലെ ഹൈസ്കൂളുകൾ സന്ദർശിച്ചിട്ട് അതിൻ്റെ അക്കാദമികവും അതുപോലെ തന്നെ ഭരണപരവുമായ മേൽനോട്ടമാണ് DEO നടപ്പാക്കുന്നത്. ഓക്കെ, AEO ആണെങ്കിൽ പ്രൈമറി, അവിടുത്തെ വിദ്യാഭ്യാസ ഉപജില്ലയിലെ പ്രൈമറി സ്കൂളുകൾ സന്ദർശിച്ച് അക്കാദമികവും ഭരണപരവുമായ മേൽനോട്ടം നടപ്പാക്കൽ. ഓക്കെ, അക്കാദമിക ടീം മോണിറ്ററിംഗ് നടപ്പാക്കുന്നത് ആരാണ്? AEO ആണ്. Then ഉപജില്ലാ മേളകൾ സംഘടിപ്പിക്കുന്നതും AEO ആണ്. പ്രൈമറി ഹെഡ്മാസ്റ്റർമാരുടെ കോൺഫറൻസുകൾ വിളിച്ചു ചേർത്ത് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ പ്രോഗ്രാമുകൾ നടപ്പാക്കുന്നതും AEO ആണ്. അസിസ്റ്റൻ്റ് എഡ്യൂക്കേഷണൽ ഓഫീസർമാരുടെ ചുമതലകളാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കേരള വിദ്യാഭ്യാസ ഭരണ സംവിധാനത്തിൽ വരുന്നത് കേട്ടോ. അപ്പോൾ എന്തൊക്കെ പഠിച്ചു നമ്മൾ? കേരള വിദ്യാഭ്യാസ ചരിത്രത്തെക്കുറിച്ച് പഠിച്ചു അല്ലേ. അതുപോലെ തന്നെ കേരള വിദ്യാഭ്യാസ ബില്ല് 1957 ബില്ലിനെ കുറിച്ച് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. കേരള വിദ്യാഭ്യാസ ഭരണ സംവിധാനങ്ങൾ എന്തൊക്കെയാണെന്നും ആരൊക്കെയാണ് തലവന്മാരൊക്കെ എന്ന് പഠിച്ചു അല്ലേ. ഈ ഒരു പാർട്ടിൽ നമുക്ക് ഇത്ര പഠിച്ചാൽ മതി. അടുത്ത പാർട്ടിൽ വിദ്യാലയ ഭരണ സംവിധാനങ്ങളെക്കുറിച്ച് പഠിക്കാം. അതിൽ ഓരോന്നും നമുക്ക് എടുത്ത് പഠിക്കാനുണ്ട്. ഹെഡ് മാസ്റ്ററിൻ്റെ കാര്യങ്ങൾ, അധ്യാപകരുടെ കാര്യങ്ങൾ, PTA എന്താണെന്ന്, അതുപോലെ തന്നെ സ്കൂൾ മാനേജ്മെൻറ്റ് കമ്മിറ്റിയെക്കുറിച്ച് പഠിക്കാനുണ്ട്, CPTA, MPTA, അങ്ങനെ കുറേ കാര്യങ്ങളെക്കുറിച്ച്, ഉച്ചഭക്ഷണ പരിപാടികളെക്കുറിച്ചൊക്കെ നമുക്ക് എന്ത് ചെയ്യുന്നു വിശദമായിട്ട് പഠിക്കാനുണ്ട്. എല്ലാം കൂടെ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്താൽ വീഡിയോ ലെങ്ത്ത് കൂടുതലാവും. അതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, ഇത് രണ്ട് പാർട്ടായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരു പാർട്ടിൽ നമ്മൾ എന്ത് ചെയ്തു, കേരള വിദ്യാഭ്യാസ ഭരണ സംവിധാനങ്ങളെക്കുറിച്ച് നമ്മൾ പഠിച്ചു. ഇനി അടുത്ത പാർട്ടിൽ പഠിക്കാൻ പോകുന്നതാണ് വിദ്യാലയ ഭരണ സംവിധാനങ്ങൾ. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനാബിൾ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ എന്ത് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.